ഒളിമ്പിക് അസോസിയേഷനെതിരെ പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് കായിക മന്ത്രി. പുട്ടടി എന്ന് പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് മന്ത്രി പറയുന്നത്.
ഭയപ്പെടുത്താൻ ഇങ്ങോട്ട് വരേണ്ടതില്ല, ജനങ്ങളുടെ സർട്ടിഫിക്കറ്റ് മതി, അത് കിട്ടുന്നുണ്ട് എന്നും പറയുന്നു മന്ത്രി വി അബ്ദുറഹ്മാൻ. ചിലർ പറയുന്നു മെഡൽ തിരിച്ചു നൽകുമെന്ന്, എന്നാൽ അങ്ങനെ നൽകുന്നവർ നൽകിക്കോട്ടെ എന്നടക്കം പറയുന്നുണ്ട് കായിക മന്ത്രി.
ഒളിമ്പിക്സ് അസോസിയേഷൻ എന്നുള്ളത് കേരളത്തിൽ നിന്ന് ആളുകളാണെങ്കിൽ ആ കളരിയെ വീണ്ടെടുക്കാനായിരുന്നു ശ്രമിക്കേണ്ടത്. അപ്പോൾ അത്തരത്തിലുള്ള ശ്രമങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് പറയാൻ പാടില്ല എന്നാണ്. ഇതൊക്കെ പറയണമല്ലോ, എല്ലാവരും അറിയണമല്ലോ. ആ പദവിക്ക് ചേരാത്ത രീതിയിലുള്ള പ്രസ്താവനകളുണ്ടായി, അതും ശരിയല്ല. ഇവിടെ കായിക സംഘടനകൾ എല്ലാവരും ഈ പണം ദുരുപയോഗം ചെയ്യുമെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. ചില അസോസിയേഷനുകൾ, അതിൽപ്പെട്ടതാണ് കേരളത്തിലെ ഹോക്കി അസോസിയേഷൻ. അപ്പോൾ അതവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ പത്ത് വർഷമായി ക്വാളിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു മത്സരത്തിന് പോലും ക്വാളിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. വിമർശിക്കേണ്ട ആവശ്യമുണ്ടല്ലോ, വിമർശിക്കേണ്ടതല്ലേ?